കാലമെല്ലാം തൻ കൈകളാലെന്നെ കാത്തിടുവാൻ വഴി നടത്തിടുവാൻ, കാലമെല്ലാം തൻ കൈകളാലെന്നെ കാത്തിടുവാൻ വഴി നടത്തിടുവാൻ, കരുത്തനാം അവനെന്നും കരുതിടുന്നവനാം കർത്തനിൽ മാത്രമെന്നാശ്രയമാം. കരുത്തനാം അവനെന്നും കരുതിടുന്നവനാം കർത്തനിൽ മാത്രമെന്നാശ്രയമാം. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കും ഞാൻ ക്രിസ്തീയ ജീവിതയാത്രയതിൽ. കണ്ണീരിൻ വേളയോ കഷ്ടങ്ങളേറെയോ വരികിലും അവനിൽ ഞാൻ സന്തോഷിക്കും. കണ്ണീരിൻ വേളയോ കഷ്ടങ്ങളേറെയോ വരികിലും അവനിൽ ഞാൻ സന്തോഷിക്കും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
കർത്താവിൻ്റെ വിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള പഠനമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രസ്തുത പഠനത്തിൻ്റെ 249-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം 34-ാം അധ്യായത്തിൽ യാക്കോബിൻ്റെ മകളായ ദീന ശേഖേമിനാൽ നശിപ്പിക്കപ്പെട്ട ശേഷം അവൻ്റെ അപ്പനായ ഹാമോർ യാക്കോബെന്ന ദൈവത്തിൻ്റെ പ്രഭുവിനോട് വെച്ചു നീട്ടുന്ന ചില വിഷയങ്ങളാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ നമ്മൾ ഓർത്തത് 34-ാം അധ്യായം 10-ാം വാക്യത്തിൽ നിങ്ങൾക്ക് ഞങ്ങളോടുകൂടെ പാർക്കാം എന്ന് പറയുന്ന പിശാചിൻ്റെ തന്ത്രമാണ്. തുടർന്ന് നാം ഇന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത് 10-ാം വാക്യത്തിൽ നിന്ന് മറ്റൊരു കാര്യമാണ്. ദേശത്ത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകും. ദേശത്ത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകും. ഇത് കേൾക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, നല്ല കാര്യമാണ് എന്ന് തോന്നിയേക്കാം. എന്നാൽ പിശാചിൻ്റെ ഉദ്ദേശം മറ്റൊന്നാണ്. വാസ്തവത്തിൽ ഞാൻ ഇങ്ങനെ ഓർമ്മപ്പെടുത്തട്ടെ, ഒരു ദൈവ പൈതലിൻ്റെ വിജയം എന്ന് പറയുന്നത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്നതാണ്. ഇവിടെ ഇതാ വ്യക്തമായി യാക്കോബിനോട് ഹാമോർ പറയുന്നു, നിങ്ങൾക്ക് ദേശത്ത് ഞങ്ങളോടുകൂടെ പാർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഒരു ലോക മനുഷ്യന്, ഒരു ജഡികന് ദൈവത്തിൻ്റെ നിബന്ധനകൾ എന്ന് പറയുന്നത് ഉൾക്കൊള്ളുവാൻ അത്ര സുഖകരമായിട്ടുള്ള വിഷയമല്ല. എന്താണ് അങ്ങനെ പറയാനുള്ള കാര്യം? അവനെ സംബന്ധിച്ചിടത്തോളം, ലോകത്തിൻ്റെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല. കാരണം അത് ആത്മീയമായി വിവേചിക്കേണ്ടതാണ്.
ആത്മീയമായി വിവേചിക്കേണ്ടത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഹൃദയത്തിലില്ലാത്ത ഒരു മനുഷ്യന് ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല. അത് തന്നെയുമല്ല, ദൈവത്തിൻ്റെ പൈതലാണെങ്കിലും ദൈവവ്യവസ്ഥയോട് പുറംതിരിഞ്ഞു നിന്ന് ജഡത്തിൻ്റെ ചിന്തകൾക്കനുസൃതമായി ജീവിക്കുന്നവനും അത് അത്ര ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യമാണ്. എന്നാൽ ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ സന്തോഷം, അവളുടെ ഏറ്റവും വലിയ ആനന്ദമെന്ന് പറയുന്നത് കർത്താവിൻ്റെ വഴിയിലൂടെ ഞാൻ ജീവിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ സമ്പത്താണ്. എന്ന് വെച്ചാൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ ജീവിക്കുന്നത് ദൈവിക പ്രമാണങ്ങൾക്കടിസ്ഥാനത്തിലാണ്. അത് ലോകത്തിന് അസ്വാതന്ത്ര്യമാണ്, ജഡികനെ സംബന്ധിച്ചിടത്തോളം താല്പര്യക്കുറവുള്ള വിഷയമാണ്. എന്നാൽ ദൈവ പൈതലിന് ദൈവവചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നിയന്ത്രണത്തിൽ അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നാം അനുഭവിക്കുന്ന ഒരു വലിയ സമാധാനമുണ്ട്. നാം ശരിയായ നിലയിലാണ് ജീവിക്കുന്നതെന്നുള്ള ആത്മീയ തിരിച്ചറിവ് നമുക്ക് നൽകുന്ന എത്രയോ വലിയ ആനന്ദം, ക്രിസ്തുവിലെ സന്തോഷം നമ്മുടെ ഹൃദയത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്നാൽ അത് നഷ്ടപ്പെടുത്തുക എന്നുള്ളത് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രമാണ്. അതുകൊണ്ടാണ് 10-ാം വാക്യത്തിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകുമെന്ന് പറയുമ്പോൾ, അല്ലയോ യാക്കോബേ, നിങ്ങളിങ്ങനെ തനിച്ചു പാർക്കുന്നൊരു ജനമായിട്ട് ഇങ്ങനെ ഒറ്റപ്പെട്ടങ്ങ് കഴിഞ്ഞു പോകേണ്ടവരല്ല. വരിക, ലോകത്തിലേക്ക് നിങ്ങൾക്ക് ക്ഷണമുണ്ട്, ഞങ്ങളോടൊപ്പം കൂടിച്ചേരുക, നിങ്ങൾക്ക് ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങളിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഈ പറയുന്ന വേർപാടും വിശുദ്ധിയും കൊണ്ട് നിനക്ക് നേടുവാൻ കഴിയാത്തത് ലോകത്തിന് തരുവാൻ കഴിയും എന്നുള്ള തെറ്റായ പൈശാചിക ചിന്താഗതി ഇവിടെ ഇതാ ഹാമോർ യാക്കോബ് എന്ന ദൈവത്തിൻ്റെ പ്രഭുവിൻ്റെ മുൻപിലേക്ക് വെച്ചു നീട്ടുന്ന കാര്യമാണ് കാണുവാൻ കഴിയുന്നത്. അനേകർ ഇതിൽ കൊത്തിപ്പോകുവാൻ സാധ്യതയുണ്ട്. എത്രയോ ജീവിതങ്ങൾ അവരുടെ വിശ്വാസ കപ്പലുകൾ ഇതിൽ തട്ടിയിട്ട് ഉടഞ്ഞു പോയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആത്മീയമായി ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാൻ കഴിയാതെ ആത്മീയമായ പിന്മാറ്റത്തിലേക്ക് പോകുവാൻ ഇത്തരത്തിലുള്ള ക്ഷണം സ്വീകരിച്ചാൽ സാധ്യതയുണ്ട്. അങ്ങനെ തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സന്ദേഹവും ആവശ്യമില്ല. ഇന്ന് എന്നെ ശ്രദ്ധിക്കുന്ന ഏതെങ്കിലും ദൈവത്തിൻ്റെ പൈതൽ ലോകത്തിൻ്റെ സ്വാതന്ത്ര്യമെന്നുള്ള പേരിലുള്ള കാര്യങ്ങൾക്ക് വിധേയപ്പെട്ടിട്ട് ദൈവിക സമാധാനത്തിൽ നിന്നും ദൈവിക സന്തോഷത്തിൽ നിന്നും അകന്നു പോയിട്ടുണ്ടെങ്കിൽ തിരികെ വരാനായിട്ട് ആഗ്രഹമുണ്ടാകണം. അതിന് ദൈവികമായ നിബന്ധനകളുണ്ട്, ദൈവികമായ നിർബന്ധങ്ങളുണ്ട്, ദൈവികമായ പ്രമാണങ്ങളുണ്ട്. ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി എന്നുള്ളതല്ല, മറിച്ച് എനിക്ക് തെറ്റു വന്നിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരികെ വരുവാൻ വചനം പറയുന്ന നിബന്ധനകൾ കേട്ട് ഹൃദയം തകർന്നവരായി കണ്ണുനീരോടെ കർത്താവിൻ്റെ സന്നിധിയിൽ യഥാസ്ഥാനപ്പെടാനായിട്ട് കഴിയണം. അപ്പോൾ തന്നെ ഓർമ്മപ്പെടുത്തട്ടെ, വീഴ്ചകൾ വന്നു പോയാൽ തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുപേക്ഷിക്കണം. അപ്പോൾ തന്നെ ഓർമ്മപ്പെടുത്താതിരിപ്പാൻ തരമില്ല. ജീവിതത്തിൽ മനഃപൂർവമായ പാപങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങളുമുണ്ട് എന്നുള്ളതും വചനം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്ന വിഷയമാണ്. എന്നാൽ ക്രിസ്തുവിലെ സ്വാതന്ത്ര്യമാണ് ഒരു ദൈവ പൈതലിൻ്റെ ആനന്ദം, ഒരു ദൈവ പൈതലിൻ്റെ സമ്പത്ത് എന്ന് മനസ്സിലാക്കി ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ ജീവിപ്പാൻ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.